കൈ നിലത്തേക്ക് ഇട്ടിട്ട്.
ശരിക്ക് നിക്ക്.
ഒരാൾ ഇവിടെ നിന്നിട്ട് അടുപ്പിച്ചു. ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നേ തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ പഞ്ചായത്ത് അവിടെ ഒരു പുതിയ വർക്ക്, ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങൾ ആണ് ഇന്നിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകതയുണ്ട്. ഇത് പറയാൻ കാരണേ, നമ്മൾ പുതിയതായിട്ട് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ സാധാരണ എല്ലാവരും പെട്ടെന്ന് പണി കഴിയുന്ന വെച്ചിട്ട് ഹിറ്റാച്ചി വെച്ചിട്ടാണ് ഇത് അസ്ഥിവാരം എടുക്കുക. ഈ അസ്ഥിവാരം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായ ഏറ്റവും സ്ട്രോങ് ആയ ഒരു സാധനമാണ്. അത് ആഴമുള്ളതും സ്ട്രോങ് കയറിയതും ബലം വേണ്ടതുമായ സാധനമാണ് അസ്ഥിവാരം എന്ന് പറയുന്നത്. നമ്മൾ ഫൗണ്ടേഷൻ എടുക്കുക, കിള വാങ്ങാന്നൊക്കെ പലരും പറയും. ആ സാധനം നമ്മൾ ഹിറ്റാച്ചി വെച്ചെടുത്താലേ അത് കറക്റ്റ് അളവുണ്ടാവില്ല, പെട്ടെന്ന് കഴിയും, കാശ് ലാഭമാണ്. പക്ഷേ കല്ലൊക്കെ കൂടുതൽ പോകും. അപ്പോൾ ആൾക്കാരെ വെച്ചിട്ട് മാൻ പവറിൽ ചെയ്താലുള്ള ഗുണവും ഹിറ്റാച്ചി വെച്ചുള്ള ദോഷവും എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കരിങ്കൽ പണിയും കിളവാങ്ങലും രണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരികയാണ്. ഇതിപ്പോൾ ആള് നിന്നിട്ട് ഫൗണ്ടേഷൻ എടുത്തതാണ്. രണ്ടടി വീതിയും രണ്ടടി താഴ്ചയാണ്. ഇവിടുത്തെ മണ്ണ് കണ്ടില്ലേ, കടും ചുവപ്പുമല്ല, ഒരു പശർമയുള്ള മണ്ണാണ്. ഇത് നല്ല പിടുത്തമുള്ള മണ്ണാണ്. അപ്പോൾ ഇത് ഹിറ്റാച്ചി വെച്ചാണ് ഇതേ രീതിയിൽ കറക്റ്റായിട്ട് രണ്ടടി വീതിയോ രണ്ടടി താഴ്ചയോ കിട്ടത്തില്ല. അതിന് കൂടുതലായിരിക്കും വരിക, രണ്ടരയ്ക്കാവും. വീതി ഒരു രണ്ടേകാല് രണ്ടര സൈഡൊക്കെ പൊളിഞ്ഞു പോകും. വേരുകളുണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ നിറനാശമാവും. അപ്പോൾ ആളെ നിർത്തി നമ്മൾ ചരട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിനൊപ്പം കറക്റ്റായിട്ട് ഇത് ചെയ്യുന്ന ഇത് മാത്രം ഈ വക പണികൾ കിണർ കുത്തുന്നവർ, ഈ ഫൗണ്ടേഷൻ എടുക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. അവരെ കൊണ്ട് അവർക്ക് ഇത്തിരി ഒരു ആയിരത്തി ഇരുന്നൂറ് ഒരാൾക്ക് കൊടുക്കണം നമ്മൾ, എങ്കിൽ പോലും ലാഭമാണ്. ഇതിപ്പോൾ നാലാൾ നാലാമത്തെ ദിവസം കൊണ്ട് ഇത് കോരി തീരാണ്. ഇന്നിപ്പോൾ ഒരാൾ കുറവാണ്. അപ്പോൾ ഇന്നത്തോടുകൂടി ഇത് നാല് ദിവസത്തെ വർക്കാണ് ഫൗണ്ടേഷൻ. മൂന്ന് ദിവസം നാലാളുണ്ടായി, ഇന്നിപ്പോൾ മൂന്നാളുള്ളൂ. ഇന്നത്തോട് ഈ പണിയോട് തീരും. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള ഫൗണ്ടേഷനിൽ നമുക്ക് കരിങ്കല്ല് പണിയാൻ ഏറ്റവും സുഖവും എളുപ്പവും ഉറപ്പും ഇത് നോക്കുക കേട്ടോ. കറക്റ്റായിട്ട് കല്ല് ലോക്ക് ചെയ്ത് പോകണുണ്ടോ? ഇത് മുഴുവൻ വട്ടത്തിലാണ് പാക്ക് ചെയ്യുന്നത്. ഈ കല്ലുകളെ ഇപ്പം ഈ കല്ലിനെ കണ്ടില്ലേ, ഈ കല്ലിനെ നമ്മൾ പാക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ എതിർവശത്തുള്ള കല്ല് ഇതുണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ കല്ല് ഫൗണ്ടേഷൻ അടിത്തറ പാക്ക് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു കല്ലെടുത്തു നമ്മൾ നീങ്ങില്ല. സാധാരണ ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു കല്ലെടുത്തു, ഇതാ ഈ ഒരു ഇടല, അത് ഉറച്ചതാണോ എങ്ങനെയാണ് എടുക്കണമെന്ന് നോക്കുന്നില്ല, അടുത്ത കല്ലെടുത്തു. ഇങ്ങനെയൊക്കെയാണ് പറക്കി ഇങ്ങനെ പറക്കി ചെയ്യുന്നത്. അതല്ല പണി. പണി ചെയ്യുമ്പോൾ കല്ലുകൾ എപ്പോഴും ഇതുപോലെ ആയിരിക്കണം. ഈ കാണുന്ന ഗ്യാപ്പുകൾ ചീള് കൊടുക്കുക. അടുത്ത കല്ല് വയ്ക്കുന്നത് ഇതിൻ്റെ മേലെ ലോക്ക് ചെയ്തിട്ട് അതേപോലെ ചീളടിച്ചിട്ടിട്ട് എല്ലാ ഗ്യാപ്പുകളും അടച്ച് അടുത്ത കല്ല് മേലെ ലോക്ക് ചെയ്ത് കയറ്റി ചെയ്തിട്ട് ഈ മണ്ണിനെ പവറുള്ള മോട്ടർ കൊണ്ടോ, പവർ കൊണ്ട് വെച്ചാൽ നമ്മൾ ഒന്നര എച്ച് പിയിലൊക്കെ മോട്ടർ ഉപയോഗിച്ച് ഈ മണ്ണിനെ അടിച്ചിറക്കുകയാണ് ചെയ്യേണ്ടത് ഈ ഫൗണ്ടേഷനിലേക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊന്ന് രണ്ടാമത്തെ കാര്യം ഈ ഫൗണ്ടേഷൻ എടുക്കണത്. ഇത്ര ഏരിയ കണ്ടില്ലേ, എന്ത് നമുക്ക് തന്നെ നമുക്ക് പണിയെടുക്കാനൊരു ഉത്സാഹം ഉണ്ടാവും. കാരണം ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ അളവും പോകില്ല, നമ്മൾ അടിച്ചു കൊടുത്താൽ അതേ കറക്റ്റ് അളവാണ്. അല്ല എന്ത് ഫിനിഷിങ്ങിലാണെന്ന് പറയുക കോരിയേക്കണത്. അപ്പോൾ ഇത് കോരാനൊരു എക്സ്പീരിയൻസ് വേണം. എല്ലാവരും അതുപോലെ ചെയ്യില്ല. ഓടി വന്ന് കുത്താൻ ഇതിന് അധികം സാധനങ്ങളും വേണ്ട. ഒരു നല്ലൊരു കുത്താമ്പാര മൂർച്ചയുള്ളത്, ഒരു വെട്ടുകത്തി, ഒരു കൊത്തിയും ഒരു തൂമ്പി ഉണ്ടെങ്കിൽ കാര്യം നടക്കും. പിന്നെ ചെയ്യുന്ന ആൾക്ക് അത് നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം കേട്ടോ, എന്നാലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളുടെ ടീമാണിത്. ഇത് ഇത് നമ്മുടെ വിക്കാണ്. ആള് വീട് പൊളി എല്ലാം കാര്യങ്ങളുള്ളതാ. ഇത് നമ്മൾ ചേട്ടനാ തൊള്ള പൊളി എടുക്കണം. ഇത് നമ്മുടെ ചേട്ടനാ, കിള വാങ്ങണ മിടുക്കനാണ് കൊത്തി.
മിടുമിടുക്കന്നെ
ഇത് സജിച്ചേട്ടൻ. ഇനി ഒരാൾ ഒരാൾ ലീവാണ്.
മിടുമിടുക്കൻ.
അപ്പോൾ ഇവരാണ് ഈ വർക്ക് നമുക്ക് ഇവിടെ കിള വാങ്ങി തരുന്നത് എല്ലായിടത്തും. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇവരെ കൊണ്ടാണ് ഈ വർക്ക് ചെയ്യിക്കാറ്. ഇത്രയും വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിലേ സാധാരണ ഇപ്പോൾ ഈ ഈ തറയ്ക്ക് നമുക്ക് ഇത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒന്നര അടി ബേസ്മെൻറ്റ് വരുന്നുള്ളൂ. ഇതിന് ബെൽറ്റ് ഈ രണ്ടടി താഴ്ച രണ്ടടി വീതിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആയിരത്തി നാനൂറിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പതിനാറ് ലോഡ് കല്ല് വരും. അപ്പോൾ ഇത് മിഷ്യൻ വെച്ച് കോരി കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഇത് പത്തൊമ്പത് ലോഡ് കല്ല് ഇരുപത് ലോഡ് കല്ലായി മാറും. കാരണം ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടി ഈ രണ്ടടി എന്നുള്ളത് രണ്ടരയും രണ്ടേകാലൊക്കെ ആയി മാറും. അപ്പോൾ ആ വീതിക്ക് അനുസരിച്ചും താഴ്ചയ്ക്ക് അനുസരിച്ചും നമ്മൾ കല്ലിടേണ്ടി വരും. നമുക്ക് അത് ഒതുക്കി പണിയാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ബലം കുറവ് വരും. അപ്പോൾ എന്താ വെച്ചാൽ കല്ല് കൂടുതൽ പോവും, ആ മൂന്ന് ലോഡും കല്ല് കൂടുമ്പോൾ പണിക്കാശും പോവും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആളെ നിർത്തുമ്പോൾ കറക്റ്റ് ഈ ട്രാക്കിൽ ടൈറ്റായിട്ട് കല്ലിരിക്കും, ലോക്ക് ചെയ്ത് പണിയാം. കല്ല് ഇതിനാവശ്യമായ കല്ല് വരുന്നുള്ളൂ, അമിത ചിലവില്ല. ഇവിടെ ഹിറ്റാച്ചി കോരുമ്പോൾ ഇതിനൊരു ആറായിരത്തഞ്ഞൂറ് ഏഴായിരത്തഞ്ഞൂറ് രൂപ ഹിറ്റാച്ചി വന്ന് കോരി പോകുമ്പോൾ പോവും. നമുക്ക് ആ കാശ് നോക്കുമ്പോൾ അത് ലാഭമാണ്. പക്ഷേ ഇവിടെ ഒരു മൂന്ന് ലോഡ് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ലോഡ് കല്ലിന് എട്ട് അഞ്ഞൂറ് വരും. അപ്പോൾ എത്ര കാശായി? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഞ്ഞൂറ് വന്നില്ലേ? പണി ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്ത് വന്നു? കരിങ്കല്ലിന് വന്നു. മൂന്ന് ലോഡ് കൂടുതൽ പോയാൽ ഇവിടെ പണിക്കാശ് നമുക്ക് വരുന്നത് ഇപ്പോൾ ഇവരിൽ നിന്ന് തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപ പതിനാറായിരം റുപ്യാണ് പണിക്കാശ് വരുന്നത്. അപ്പോൾ ഒരു ലോഡ് കല്ലിൻ്റെ കാശ് ഇതിൽ നഷ്ടം വരുന്നു. അപ്പോൾ രണ്ട് ലോഡ് കല്ലിൻ്റെ ലാഭമുണ്ട്. ഇത് ആൾക്കാർ ചിന്തിക്കുന്നില്ല. മൂന്ന് ലോഡ് അധികം വരുന്നതിൽ ഒരു ലോഡ് കല്ലിൻ്റെ കാശ് നമുക്ക് ഇതിൽ പണിക്കാശിൽ ഇവർ കോരുമ്പോൾ പോകുന്നുള്ളൂ. ഇറ്റാച്ചിക്ക് ഒരു ആറായിരം ഏഴായിരം രൂപ പോയിന്ന് വിചാരിച്ചോ, ഏഴായിരത്തഞ്ഞൂറ് രൂപ, അതിനേക്കാളും കുറച്ച് കാശും കൂടി ആളെ നിർത്തി കോരുമ്പോൾ പോവും. അതിൻ്റെ ഇരട്ടി പോകുമെന്ന് വെച്ചോ. ഇപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് ഹിറ്റാച്ചിക്ക് കൊടുത്താൽ അതിൻ്റെ ഇരട്ടി ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറായിരം രൂപ ഈ ആളെ നിർത്തി കോരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഹിറ്റാച്ചി കോരുമ്പോൾ എന്താ വെച്ചാൽ മൂന്ന് ലോഡ് കല്ല് കൂടുതൽ പോകുന്നുണ്ട്. ആ മൂന്ന് ലോഡിനെത്രയായി? ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് അഞ്ഞൂറോളം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ലാഭം ഈ ആളെ നിർത്തുന്നതാണ്. ഹിറ്റാച്ചിക്ക് കൊടുക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറും ഈ നമുക്ക് മൂന്ന് ലോഡ് കൂടുതൽ പോകുമെന്ന് പറഞ്ഞാൽ ആളെ നിർത്തുമ്പോൾ ഒരു ലോഡ് കല്ല് കൂടുതൽ പോയതിൻ്റെ കാശേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ലോഡ് കല്ല് ഇതിൽ കയറില്ല, അത് ലാഭമാണ്. അപ്പോൾ കുറേ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ലാ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഇപ്പോൾ രണ്ട് ലോഡിൻ്റെ കല്ലെന്ന് പറഞ്ഞിട്ട് പതിനാറ് പതിനേഴായിരം രൂപ അനാവശ്യമായിട്ട് കളയണ്ടല്ലോ. നമ്മൾ സാധാരണക്കാരനൊക്കെ ഇത് പണിയുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോവും. പറയുമ്പോൾ എളുപ്പമാണ്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ച് മണിക്കൂറിന് ഹിറ്റാച്ചി ഒന്ന് കോരിപ്പോയി പെട്ടെന്ന് കഴിഞ്ഞു. ആളെ നിർത്തി നാല് ദിവസം വരും, എന്തോരം കാശാ പോണേ. പക്ഷേ ഇവിടെ നഷ്ടം വേറെ പോണ ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതേമാതിരി ചെയ്യുമ്പോഴേ ചേട്ടാ കല്ലിനെ അടിച്ചൊതുക്കി ഇരുത്താന്നുള്ളത്. ഇനിയിപ്പോൾ ഈ സൈഡുകളിലൊക്കെ ചീള് കയറ്റി കൊടുക്കണം. ഇപ്പോൾ ഈ കാണുന്ന ഗ്യാപ്പിൽ ഇപ്പോൾ ചീളുണ്ടല്ലോ, ഇതുപോലെ ചീളുകൾ ചെറിയ ചെറിയ ഓട്ടകളിൽ, ചെറിയ ഓട്ടമുണ്ട്, വലിയ ഓട്ടകളിലൊക്കെ ചെയ്ത് കല്ലിന് നീളം ഇട്ട് കൊടുക്കുക. കല്ല് പാക്ക് ചെയ്താൽ നമ്മൾ ഒന്ന് അടിച്ചു കൊടുക്കണം, ഒന്ന് ഇരിക്കി സീറ്റിങ് വരാനുണ്ട്. കല്ല് നീളം കൊടുക്കുക ശരിയോ? അപ്പോൾ ഇവിടെ
ആ മൂല പോലത്തെ കൊണ്ടുവന്നത്.
പറഞ്ഞില്ലേ ഇത്രയും ഇതിപ്പോൾ നമ്മൾ പണീനെ യാർഡുകളിൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ചീളൊന്നുമില്ല, ഇപ്പോൾ നമ്മൾ അടിച്ച് തന്നെ ഉണ്ടാക്കണം ചീള്. കല്ല് ഇന്ന് വന്നേക്കണ കല്ല് കുഴപ്പമില്ല, നല്ല കല്ലാട്ടോ. യാർഡ് കല്ലാണ്, നല്ല കല്ലാണ് വന്നിരിക്കുന്നത്. ഒന്നര യൂണിറ്റ് രണ്ട് വണ്ടി ഇറക്കി, മൂന്ന് യൂണിറ്റ് കല്ലാണ് ഞാൻ. യാർഡ് കല്ലാകുമ്പോൾ അളവുണ്ടാവില്ല, എപ്പോഴും മടയിൽ നിന്ന് ഇറക്കി പണിയാണ് ലാഭം. ഞാൻ യാർഡുകാരെ കുറ്റം പറയല്ല കേട്ടോ, അവർക്ക് അങ്ങനെ ചെയ്താലേ ലാഭം വല്ലതും കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നമ്മൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ വർക്കുകൾ ചെയ്യുമ്പോൾ നല്ല ആലോചിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്താലേ കുറേ കാശ് വേസ്റ്റാവാൻ നോക്കാം, പണിയും നന്നായി കിട്ടും. പിന്നെ കരിങ്കല്ല് പണിയുമ്പോൾ പാക്കിങ് നന്നാവും. അടിത്തറ പാക്കിങ് നന്നായിട്ട് ലോക്ക് ചെയ്ത് പണിയണം. ഒരിക്കലും മേലെ നിന്ന് എടുത്തിടരുത്. ഇറങ്ങി കല്ലടുപ്പിച്ച് വെക്കുക. ഇറങ്ങി ഇനി മേലെ നിന്ന് കല്ലിട്ടാൽ തന്നെ ആൾ വീണ്ടും ഇറങ്ങി ചെന്ന് ആ കല്ലെടുത്തിട്ട് വട്ടത്തിൽ പാക്ക് ചെയ്ത് ചീള് വെച്ച്, ഒരുപാട് ചീളിടാന്നല്ല, കാണുന്ന ഗ്യാപ്പിൽ ചീള് കൊടുക്കുക, കല്ലിനെ ഉറപ്പിച്ചിരുത്തുക. ഫൗണ്ടേഷൻ നന്നായെങ്കിലേ ബേസ്മെൻറ്റ് നന്നാവുള്ളൂ. എല്ലാ ലോഡും വരും. ഇപ്പോൾ വാ മെയിൻ വാർക്കരെ ലോഡ് ചുമരും പിടിക്കും, ചുമരിൻ്റെ ലോഡ് തറയുമ്പോൾ പിടിക്കും, ബെൽറ്റുമ്പോൾ പിടിക്കും, ബെൽറ്റിൽ നിന്ന് തറയിലേക്ക് വരും, തറയിൽ നിന്ന് ഫൗണ്ടേഷൻ വരും, തറയിൽ നിന്ന് തറ ഫൗണ്ടേഷൻ്റെ വെയിറ്റ് പിടിക്കും, ഭൂമിക്ക് പോകും. അപ്പോൾ ഇവിടെ പാക്കിങ് നന്നാവണം. ഫുൾ ലോഡ് അടിക്കുകയാണ്. ബെൽറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഫൗണ്ടേഷൻ എങ്ങനെയും കാട്ടിക്കൂട്ടരുത്, തറ തോന്നിയ പോലെ പണിയരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഈ വക കാര്യങ്ങളാണ്. പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഈ മറ്റേ ഈ എക്സ്റ്റൻ ഈ എക്സ്റ്റൻഷൻ അതായത് കൂട്ടിയെടുക്കുന്നവരും പുതിയ പഴയ വീട് പൊളിച്ച് പണിയുന്നവരൊക്കെ നല്ലപോലെ ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്താലേ കുറേ കാര്യങ്ങൾ ഉറപ്പുള്ള വർക്ക് ചെയ്യുക. കാശ് ലാഭം നോക്കരുത്, അടിത്തറയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാലും ആരെങ്കിലൊക്കെ ഏൽപ്പിച്ച് ആ അതവർ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ അവർ നോക്കിക്കോളും, പക്ഷെ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. ഇനി അടുത്ത് ഇതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നമസ്കാരം.